വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നതെന്ന് കെ പി സി സി നിയുക്ത working president A P Anilkumar M L A. Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനും കോൺഗ്രസിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ എല്ലാ വിഭാഗം നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തി പാർട്ടി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. തീർച്ചയായിട്ടും മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും നല്ല രീതിയിൽ കഴിഞ്ഞ മൂന്നാൽ വർഷക്കാലമായി കെ പി സി സി അധ്യക്ഷനായിരുന്ന, ഇന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗമായി മാറിയ ശ്രീ കെ സുധാകരന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി തീർച്ചയായിട്ടും കൂടുതൽ ആ, ശക്തിയോടുകൂടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആ, പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതായിരിക്കും കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ പ്രഥമ ലക്ഷ്യം.
കെ പി സി സി നിയുക്ത വർക്കിംഗ് പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായി ഡി സി സി ഓഫീസിലെത്തിയ എ പി അനിൽകുമാർ എം എൽ എക്ക് സ്വീകരണം നൽകി. ജില്ലാ അധ്യക്ഷൻ V S Joy, K P C C general secretary Aryadan Shoukath, K P C C D C C ഭാരവാഹികൾ തുടങ്ങിയവർ എ പി അനിൽകുമാറിനെ സ്വീകരിച്ചു. നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയവും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരമാറ്റവും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകുമെന്ന് എ പി അനിൽകുമാർ പറഞ്ഞു. കെ സുധാകരൻ തുടങ്ങിവെച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയകരമായി പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനം പൂർണ്ണമായും കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ സ്ഥാനാർത്ഥിയെയും കോൺഗ്രസ് പ്രഖ്യാപിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.